ശ്രീനാരായണ പരമഗുരവേ നമ സുപ്രഭാതം ആയിരത്തി എഴുപത്തി നാലാം ദിവസമായി ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസം ഇരുപത്തി മൂന്നാം തീയതി ചൊവ്വാഴ്ച ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാം ആണ്ട് മേടമാസം പത്താം തീയതി ഗുരുവചനങ്ങളിലൂടെ വ്യവസായം കൊണ്ട് പ്പെടുക വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുക ശ്രീനാരായണ ഗുരുദേവൻ ശ്രീ മങ്ങാട് ബാലചന്ദ്രൻ തയ്യാറാക്കിയ ശ്രീനാരായണ ഗുരുവിൻ്റെ മുന്നൂറ്റി അറുപത്തിയാറ് മഹത്തായ ചിന്തകൾ എന്ന പുസ്തകത്തിൽ വ്യവസായത്തിലൂടെ അഭിവൃദ്ധി എന്ന് വിവരിക്കുന്ന ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത് വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുക ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ചേറായി വിജ്ഞാനവർധിന് സഭ സമർപ്പിച്ച മംഗളപത്രത്തിന് ഗുരുദേവൻ നൽകിയ മറുപടി ഏതൊരു പ്രദേശത്തിൻ്റെയും സമൂഹത്തിൻ്റെയും സമഗ്രമായ വികസനത്തിന് വ്യവസായം അനിവാര്യമാണ് തദ്ദേശീയമായി ലഭിക്കുന്ന അസംസ്കൃത വസ്തുക്കൾക്കും തദ്ദേശീയമായ ആവശ്യങ്ങൾക്കും ഇണങ്ങുന്ന വ്യവസായങ്ങളാണ് ഓരോ പ്രദേശത്തും തുടങ്ങേണ്ടത് വ്യവസായികളും തൊഴിലാളികളും പരസ്പര വിശ്വാസത്തോടും ഐക്യത്തോടും സ്നേഹത്തോടും ക്ഷമയോടും പെരുമാറേണ്ടത് വ്യവസായത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ് വ്യവസായം കൊണ്ടല്ലാതെ ധനാഭിവൃദ്ധി ധനാഭിവൃദ്ധിയുണ്ടാകുവാൻ പ്രയാസമാണ് പ്രകൃതിക്ക് യാതൊരു പ്രകാരത്തിലും ദോഷമുണ്ടാക്കാത്തതും ജീവജാലങ്ങൾക്ക് നാശമുണ്ടാക്കാത്തതും സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നതുമായ വ്യവസായങ്ങളാണ് അഭിവൃദ്ധിക്ക് അടിസ്ഥാനമായി തീരുന്നത് തർക്കങ്ങളും അമിത വ്യയങ്ങളും പ്രതിസന്ധികളും ഉണ്ടായാൽ വ്യവസായങ്ങൾ തളരുകയോ നിലയ്ക്കുകയോ ചെയ്യാനിടവരും അത് വരാതെ നോക്കേണ്ടത് വ്യവസായികളുടെയും തൊഴിലാളികളുടെയും പ്രധാന കർത്തവ്യമാണ് ശാസ്ത്ര സാങ്കേതിക പരിശീലനവും ഈ രംഗങ്ങളിലെ പുതിയ അറിവുകളും വ്യവസായ വളർച്ചയ്ക്ക് ഒഴിച്ചുകൂടാനാവാത്തതാണ് അതിനാൽ ഇക്കാര്യത്തിലും ഓരോരുത്തരുടെയും ശ്രദ്ധ വേണ്ടത്ര പതിയണം ഇങ്ങനെ വ്യവസായം കൊണ്ട് അഭിവൃദ്ധിപ്പെടുന്നിടത്ത് സന്തോഷവും സംതൃപ്തിയും അനുഭവപ്പെടും ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു ന്ദി നമസ്കാരം ഗുരുധർമ്മം ജയിക്കട്ടെ ശബ്ദം നൽകിയത് സുജേഷ് മഹേശ്വരി